ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളത് പറയാറുണ്ട്. എന്താണ് ബിസ്മില്ലാ എന്നുള്ളതിൻ്റെ തുടക്കം, അതിൻ്റെ ആശയം, അതേപോലെ തന്നെ അർ-റഹ്മാൻ റഹീം എന്നുള്ളത് എന്താണ് പിന്നെ അർത്ഥമാക്കുന്നത് എന്നുള്ളത്. ബിസ്മില്ല എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ ഇസ്മിൽ അല്ലേ ആരംഭിക്കുന്നു എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ ഇസ്മിൽ ആരംഭിക്കുന്നു, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഇസ്മിലാകുന്നു ആരംഭം. അള്ളാഹുവിൻ്റെ ഇസ്മ അനുഗ്രഹീതാണ്. തബാറകസ്മു റബ്ബിക്, നിൻ്റെ റബ്ബിൻ്റെ ഇസ്ം അനുഗ്രഹപൂർണ്ണമാകുന്നു. അപ്പോൾ അനുഗ്രഹീതമാണ് അള്ളാഹുവിൻ്റെ ഇസ്ം. അതുകൊണ്ട് തന്നെ അനുഗ്രഹപൂർണ്ണമായ അള്ളാഹുവിൻ്റെ ഇസ്ം അത് നമ്മൾ മൊഴിഞ്ഞാൽ, അത് നമ്മൾ യഥാവിധം ഉച്ചരിച്ചാൽ, അതിൻ്റെ അർത്ഥം നമ്മൾ ഗ്രഹിച്ചാൽ, ഇസ്മ കൊണ്ട് നമ്മൾ അള്ളാഹിനോട് തേടിയാൽ, അത് 99 എണ്ണം നാമങ്ങൾ അപ്രകാരം നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ദഖലൽ ജന്ന എന്നല്ലേ, സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. കാരണം അള്ളാഹിൻ്റെ നാമങ്ങൾ അത്രമേൽ അനുഗ്രഹപൂർണ്ണമാണ്. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, എല്ലാ ഉത്തമ നാമങ്ങളും ആർക്കുള്ളതാണ്? അള്ളാഹുവിനുള്ളതാണ്. അതുകൊണ്ട് തന്നെ അനുഗ്രഹീതമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ നമ്മൾ തുടങ്ങുമ്പോൾ അതിലൊരു സഹായത്തേട്ടുണ്ട്, അതിലൊരു അനുഗ്രഹം കാക്ഷിക്കലുണ്ട്. അപ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ തുടങ്ങുമ്പോൾ അള്ളാഹുവിൻ്റെ നാമത്തിൻ്റെ സഹായത്തിൽ തുടങ്ങുന്നു, അള്ളാഹുവിൻ്റെ നാമത്തിൻ്റെ അനുഗ്രഹത്തിൽ തുടങ്ങുന്നു. അപ്പോൾ നമുക്ക് സഹായമാകും, നമുക്ക് അനുഗ്രഹവും ആകും എന്നുള്ളതാണ്. അർ-റഹ്മാൻ അർ-റഹീം എന്നുള്ളത് അള്ളാഹുവിൻ്റെ പേരുകളാണ്. അർ-റഹ്മാൻ അത് അറിയിക്കുന്നത് അള്ളാഹു, അർ-റഹ്മാൻ എന്നുള്ളത് അള്ളാഹുവിൻ്റെ സത്തയുടെ പ്രത്യേകതയാണ്. അള്ളാഹു റഹ്മത്ത് നിറഞ്ഞവനാണ്, റഹ്മത്ത് നിറഞ്ഞവനാണ്. റഹ്മത്ത് നിറഞ്ഞ അള്ളാഹു സുബ്ഹാനഹു വ തആല അർ-റഹീമാണ്. എന്താണ് റഹ്മത്ത്? കനിയുന്നവനാണ്. അള്ളാഹു റഹ്മത്ത് നിറഞ്ഞവനാണ്, അവൻ കരുണാമയനാണ്, ഒപ്പം കരുണ കനിയുന്നവനും ഏകുന്നവനുമാണ്. അതാണ് അർ-റഹ്മാൻ അർ-റഹീം. അർ-റഹ്മാൻ എന്നുള്ളത് അള്ളാഹുവിൻ്റെ ദാത്തിൻ്റെ സത്തയുടെ വിശേഷണത്തെയാണ് അറിയിക്കുന്നത്. അർ-റഹീം എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഫേലിൻ്റെ പ്രവൃത്തിയാകുന്ന വിശേഷണത്തെയാണ് അറിയിക്കുന്നത്. ഏതായാലും കരുണ നിറഞ്ഞവനായ, കരുണയേകുന്നവനായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ആരംഭിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോൾ. അല്ലെങ്കിൽ ഇനിയിപ്പോൾ റഹ്മാൻ റഹീം എന്നില്ല, ബിസ്മില്ല കൊണ്ട് തുടങ്ങേണ്ട കാര്യങ്ങളുണ്ടല്ലോ. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നുള്ളത് കൊണ്ട് തുടങ്ങേണ്ട എന്താ? ഖുർആൻ പാരായണം, നിസ്കാരത്തിലാകട്ടെ എല്ലാത്ത നമ്മൾ ഖുർആൻ തുടങ്ങേണ്ടത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് മുഴുവൻ ഓതിയിട്ടാണ്. ബിസ്മില്ല, അതേപോലെ തന്നെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് മുഴുവൻ എഴുതി തുടങ്ങേണ്ട മറ്റൊന്നുണ്ട്. അതെന്താ? വ ഇന്നഹു ഇന്നഹു മിൻ സുലൈമാന വ ഇന്നഹു ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. കത്തുകൾ അങ്ങനെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം മുഴുവനായി എഴുതിയിട്ടാണ് തുടങ്ങേണ്ടത്. എന്നാൽ പിന്നെ ബിസ്മില്ല കൊണ്ട് തുടങ്ങേണ്ടതുണ്ട്. ബിസ്മില്ലാഹി മജ്റേഹ വ മുർസാഹ, ബിസ്മില്ല കൊണ്ട് തുടങ്ങണം. ഇപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ല, പാനം ചെയ്യുമ്പോൾ ബിസ്മില്ല, ബാത്റൂമിൽ പ്രവേശിക്കുമ്പോൾ ബിസ്മില്ല, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്. ഭാര്യമാരെ പ്രാപിക്കുമ്പോൾ ബിസ്മില്ല, അല്ലാഹുമ്മ ജന്നിബിന ശൈത്താന വജന്നിബി ശൈത്താന മാ റസഖ്തന. പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ ബിസ്മില്ല, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല, അല്ലാഹുമ്മ ഫ്തഹ് ലി അബ്വാബ റഹ്മതിക്. പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബിസ്മില്ല, അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക്, അല്ലാഹുമ്മ ഇന്നി അഅസിമുക മിനശ് ശൈത്താനിർ റജീം. അതേപോലെ തന്നെ സലാത്ത്, ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂൽ. ഇങ്ങനെ ബിസ്മില്ല എന്ന് മാത്രം ചൊല്ലിയിട്ട് തുടങ്ങേണ്ടതുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് മുഴുവൻ ചൊല്ലിയിട്ട് തുടങ്ങേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ പാരായണമാകുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് മുഴുവൻ ചൊല്ലിയിട്ടാണ് നമ്മൾ ആരംഭിക്കുന്നത്.